السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
മുകാതബ്, അതായത് എഴുതി കോൺട്രാക്റ്റൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരാളെ അയാളുടെ അനുവാദത്തോടു കൂടി വിൽക്കുന്നത് ബൈൽ മുക്കാത്തബി ഇദാ റളിയ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, മുക്കാത്തബ് എന്ന് പറയുന്നത് അതായത് കോൺട്രാക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അയാൾ അടിമയായി തന്നെ തുടരും പൂർണ്ണമായും ആ പൈസ കൊടുത്ത് തീർക്കുന്നത് വരെ. സെയ്ദ് ബിൻ സാബിത്ത് വിശദീകരിക്കുന്നു, അവൻ അടിമയായി തുടരും, അവൻ ഒരു ദിർഹമാണ് കൊടുക്കാനുള്ളൂ എങ്കിൽ പോലും. 1,00,000 ദിർഹം കൊടുത്തു, ഇനി ഒരു ദിനാറോടെ കൊടുക്കാനുള്ളൂ എന്ന് വിചാരിച്ചു അപ്പം ഇനി ഞാൻ ഉടമസ്ഥനായി അല്ലെങ്കിൽ വലിയ ആളായി എന്ന് വിചാരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആ ഒരു ദിർഹം കൊടുക്കുന്നവരെ അയാൾ പൂർണ്ണമായ അടിമയായിരിക്കും. ഇബ്നു ഉമർ പറയുന്നു, അവൻ അടിമയായി തന്നെ തുടരും, ജീവിച്ചാലും മരിച്ചാലും അവന് ഭ്രാന്തനായാലും എന്തെങ്കിലും അവൻ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ. അപ്പോൾ ഉടമസ്ഥൻ്റെ അടുത്തു നിന്നും മോചനത്തിന് വേണ്ടിയിട്ടുള്ള മോചനദ്രവ്യം എന്തെങ്കിലും അതിൽ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവൻ അടിമയായി തന്നെ തുടരും. വഖാലത്ത് ആയിഷത്തു ഹുവ അബ്ദുൻ മാ ബഖിയ അലൈഹി ശൈഉൻ വഖാല സൈദ് ബിൻ സാബിത്തിൻ മാ ബഖിയ അലൈഹി ദിർഹമുൻ വഖാല ഇബ്നു ഉമറ ഹുവ അബ്ദുൻ ഇൻ ആശ വ ഇൻ മാത വ ഇൻ ജന മാ ബഖിയ അലൈഹി ശൈഉൻ. അമ്ര ബിൻ അബ്ദുറഹ്മാൻ വിശദീകരിക്കുന്നു, ബരീറ ആയിഷയുടെ അടുത്തേക്ക് പോയി, വിശ്വാസികളുടെ മാതാവ് റളിയല്ലാഹു അൻഹ, അവരുടെ സഹായം ചോദിച്ചുകൊണ്ടാണ് പോയത്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, അടിമത്തത്തിൽ നിന്ന് മോചനത്തിന് വേണ്ടിയിട്ട്. ആയിഷ അവരോട് പറഞ്ഞു, നിന്റെ ഉടമസ്ഥർ അംഗീകരിച്ചാൽ അവർക്ക് മൊത്തം പൈസയും ഒറ്റത്തവണയുമായി ഞാൻ കൊടുത്ത് നിന്നെ സ്വതന്ത്രയാക്കിക്കോളാം, അതായത് നിന്നെ ഞാൻ വാങ്ങിച്ച് സ്വതന്ത്രയാക്കിക്കോളാം. ബരീറ ആ വ്യവസ്ഥ അവരുടെ ഉടമസ്ഥരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ അത് നിരസിച്ചു. വല അവർക്ക് കൊടുക്കുന്നില്ലെങ്കിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞു. ആയിഷ ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അവളെ വാങ്ങിച്ച് നീ സ്വതന്ത്രയാക്കിക്കൊള്ളുക, കാരണം വലാ സ്വതന്ത്രനാക്കുന്ന ആൾക്ക് ഉള്ളതാകുന്നു. ആ Hadis ഒരുപാട് തവണ ആവർത്തിച്ചു വരുന്നതാണ്. അൻ അംറത ഇബ്നതി അബ്ദുറഹ്മാനി അന്ന ബരീറത ജാഅത്ത് തസ്തഈനു ആയിഷത ഉമ്മൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹാ ഫഖാലത് ലഹാ ഇൻ അഹബ്ബ അഹ്ലുകി അൻ അസുബ്ബ ലഹും സമനകി സ്വബ്ബതൻ വാഹിദതൻ വഉഅ്തിഖതി ഫഅൽതു ഫദക്കറത് ബരീറത്തു ദാലിക ലിഅഹ്ലിഹാ ഫഖാലു ലാ ഇല്ലാ അൻ യകൂന അൽവലാഉ ലനാ ഖാല മാലികുൻ ഖാല യഹ്യി ഫസഅമത് അംറതു അന്ന ആയിഷത ദക്കറത് ദാലിക ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ ഇശ്തരീഹാ വഅഅ്തിഖീഹാ ഫഇന്നമൽ വലാഉ ലിമൻ ആതഖ്. ഒരു മുക്കാത്തബ്, അതായത് കോൺട്രാക്റ്റ് എഴുതി വച്ചിരിക്കുന്ന, സ്വാതന്ത്ര്യ കോൺട്രാക്റ്റ് എഴുതി വച്ചിരിക്കുന്ന അടിമ ആരെങ്കിലും ഒരാളോട് എന്നെ വാങ്ങിച്ച് സ്വതന്ത്രമാക്കാമോ എന്ന് ചോദിക്കുന്നത് അത് അനുവദനീയമാണ്, അയാൾക്ക് വാങ്ങിക്കാനും സ്വതന്ത്രനാക്കാനും. ഇദാ ഖാലൽ മുക്കാത്തബു ഇസ്തരീനി വഅ്തിഖീനി ഫഷ്തറാഹു ലിദാലിക. അബുൽ വാഹിദ് ഇബ്നു ഐമൻ വിശദീകരിക്കുന്നു, ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, ഞാൻ ഉത്ബ ബിൻ അബൂലഹബിൻ്റെ അടിമയായിരുന്നു. ഉത്ബ മരിച്ചു. അപ്പം ഞാൻ അവരുടെ മക്കളുടെ അടിമയായി. അവരെന്നെ ഇബ്നു അബു അമ്രിന് വിറ്റു. അദ്ദേഹം എന്നെ സ്വതന്ത്രനാക്കി. അപ്പോൾ ഉത്തുബയുടെ മക്കൾ പറഞ്ഞു വലാ അവരുടെ ആയിരിക്കുമെന്ന്. ആയിഷ പറഞ്ഞു, ബരീറ എൻ്റെ അടുത്തേക്ക് വന്നു. അവൾക്ക് ഒരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു, സ്വാതന്ത്ര്യത്തിൻ്റെ കോൺട്രാക്റ്റ് എഴുതി ഒപ്പിട്ട് വച്ചിരുന്നത്, അവരുടെ ഉടമസ്ഥരും ആയിട്ടുള്ളത്. അവരെന്നോട് അവരെ സ്വതന്ത്രമാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഞാനത് സമ്മതിച്ചു. പക്ഷേ ബരീറ പറഞ്ഞു അവരുടെ ഉടമസ്ഥർ വലാ തരില്ല എന്ന്. അതായത് വലാ അവർ വയ്ക്കും, വാങ്ങിച്ച് സ്വതന്ത്രമാക്കുന്നതൊക്കെ കൊള്ളാം, വലാ നമ്മുടെ അടുത്ത്. ആയിഷ പറഞ്ഞു, ഞാൻ അത് താല്പര്യപ്പെടുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു അതിനെപ്പറ്റി ആയിഷയോട്. ആയിഷ ബരീറയോട് എന്താണോ പറഞ്ഞത് അത് അദ്ദേഹത്തിനോട് വിശദീകരിച്ചു കൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ വാങ്ങിച്ച് അവളെ സ്വതന്ത്രയാക്കുക. അവർ പറയുന്നത് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അവരെന്ത് നിയമം വേണമെങ്കിലും പറഞ്ഞോട്ടെ. അങ്ങനെ ആയിഷ അവളെ വാങ്ങിച്ച് സ്വതന്ത്രയാക്കി. അവരുടെ ഉടമസ്ഥർ പറഞ്ഞു വലാ അവർക്കുള്ളതാകുന്നുവെന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ സ്വതന്ത്രനാക്കുന്ന ആൾക്ക് ഉള്ളതാകുന്നു, അവർ 100 തവണ വ്യവസ്ഥകൾ കണ്ടീഷൻ വച്ചാലും. حدثنا عبد الواحد بن الأيمن عن أبيه قال دخلت على عائشة رضي الله عنها فقلت كنت غلاما لعتبة ابن أبي لهب ومات وورثني بنوه وإنهم باعوني من ابن أبي عمرو فاعتقني ابني واشترط بنو عتبة الولاء فقالت دخلت بريرة وهي مكاتبة فقالت اشتريني فاعتقيني فقالت نعم قالت لا يبيعوني حتى يشترطوا ولاء فقالت لا حاجة لي بذلك فسمع بذلك النبي صلى الله عليه وسلم وبلغه فذكر ذلك لعائشة فذكرت عائشة ما قالت لها فقال اشتريها فاتقيها ودعيهم يشترطوا ما شاءوا فاشترتها عائشة فاعتقتها واشترط أهلها الولاء فقال النبي صلى الله عليه وسلم الولاء ലിമൻ ആതഖ വഇൻ ഇഷ്തറത്തു മിഅത ഷർത്തിൻ. ഇത് വളരെ ചെറിയൊരു അധ്യായമായിരുന്നു. അതായത് മുമ്പ് കണ്ട വലിയ ഇത്ഖ് എന്ന് പറയുന്ന അധ്യായത്തിൻ്റെ തുടർച്ചയാണ് മുഖാത്തബ, അതായത് അടിമത്തത്തിൽ നിന്ന് മോചനം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺട്രാക്റ്റ് എഴുതി വെക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ആ കിതാബ് വളരെ ചെറുതായത്. കാരണം ഇതിനെ പറ്റിയിട്ടുള്ള പലതും മുമ്പുള്ള കിതാബുകളിൽ പറഞ്ഞു പോയതാണ്. നമുക്കിതിൽ പഠിച്ചത് എന്താണെന്ന് ഓടിച്ച് നോക്കാം. ഒമ്പതാമത്തെ കിതാബായിരുന്നു കിതാബുൽ മുഖാത്തബ്.
അതായത് ഒരു അടിമ മോചനത്തിന് വേണ്ടി ഉടമസ്ഥനുമായി ഉണ്ടാക്കുന്ന ഒരു കരാറ് അല്ലെങ്കിൽ കോൺട്രാക്റ്റ്, അപ്പോൾ അത് എഴുതി ഒപ്പിട്ട് വച്ചിരിക്കുകയാണ്. അതിനെയാണ് മുഖാത്തബ് എന്ന് പറയുന്നത്. ആരെങ്കിലും ഒരു അടിമയെ തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ ചെയ്യാത്ത വിവാഹേതര ലൈംഗിക ബന്ധത്തിൻ്റെ പേരിൽ കുറ്റം ചാർത്തിയാൽ അവനുള്ള കുറ്റം അത് വലിയൊരു പാപമാണ്. അൽ മുഖാത്തബ്, അതായത് കോൺട്രാക്റ്റ് എഴുതിയുണ്ടാക്കുന്നത് മോചനദ്രവ്യത്തിൻ്റെ കരാറ് അല്ലെങ്കിൽ മോചന കരാർ എഴുതി ഉണ്ടാക്കുന്നത്, അതിൻ്റെ പൈസ കൊല്ലങ്ങളിലൂടെ തവണകളായി കൊടുക്കാവുന്നതാണ്. അങ്ങനെ എഴുതിയുണ്ടാക്കാവുന്നതാണ്. എന്തൊക്കെ വ്യവസ്ഥകളാണ് മോചനക്കരാറിൽ എഴുതി ചേർക്കാവുന്നത്? അള്ളാഹുവിൻ്റെ പുസ്തകത്തിൽ ഇല്ലാത്ത വ്യവസ്ഥകൾ കൂട്ടിച്ചേർക്കാൻ പാടില്ലാത്തതാകുന്നു. അത് അള്ളാഹുവിൻ്റെ നിയമത്തിന് എതിരാകുന്നു. നമ്മളതിന് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ കണ്ടു. അൽ മുഖാത്തബ് അല്ലെങ്കിൽ മോചനക്കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരടിമയ്ക്ക് മറ്റുള്ളവരെ സഹായം തേടാവുന്നതാണ്. അതായത് എനിക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കൂ. ഇപ്പം നമ്മൾ ചികിത്സാ സഹായ നിധി എന്നൊക്കെ പറയുന്നത് പോലെ അടിമ മോചന സഹായ നിധി എന്നൊക്കെ പറയാം. നമുക്കങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇന്നത്തെ കാലത്ത് അടിമയില്ല. അപ്പോൾ അതിനെപ്പറ്റി ഇതിൽ കൂടുതൽ വ്യക്തമായി പറയാൻ പറ്റില്ല. മുഖാത്തബിലുള്ള ഒരടിമയെ അവൻ്റെ അനുവാദത്തോടുകൂടി വിൽക്കുന്നത് അത് അനുവദനീയമാണ്. മോചനക്കരാറിലിരിക്കുന്ന അടിമയാണ് വിൽക്കുന്നത്. ആരാണ് അടിമയെ മോചിപ്പിക്കുന്നത്? വലാ, അതായത് രക്ഷാകർതൃത്വം അല്ലെങ്കിൽ ആജീവാനന്ദ വിധേയത്വം ആ മോചിപ്പിക്കുന്ന ആൾക്കുള്ളതാവുന്നു. അത് വളരെ വ്യക്തമായ കാര്യമാണ്. ഇതോടുകൂടി ഈ അധ്യായം അവസാനിക്കുന്നു. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.